ഈ മാതൃകാ സഭയുടെ പ്രത്യേകത നമ്മളവിടെ വായിക്കുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ, അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിന് രണ്ടാം വാക്യത്തിൽ, അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. എന്താ അവിടെ കാണുന്നത്? അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ ഈ അന്ത്യോക്യയിലെ സഭയുടെ ഒരു പ്രത്യേകത, ഒന്ന്, അവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്, അവിടെ വേർതിരിവുകളില്ല, അവർ ഉപദേഷ്ടാക്കന്മാരുണ്ട്, പ്രവാചകന്മാരുണ്ട്. എന്നാൽ അവർ ഒരുമിച്ച് കൂടിയിരുന്ന് they were worshipping. അവിടെ എഴുതി, they were worshipping the Lord and fasting. They were praying, worshipping and fasting. അവിടെ അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ, they were worshipping the Lord, praying and worshipping. അവർ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു, അവർ ഉപവസിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അന്ത്യോക്യയിലെ സഭയിൽ, ഈ മാതൃകാ സഭയിൽ ഓഫ് കോഴ്സ് പ്രാർത്ഥനയുണ്ട് എന്ന് തന്നെയല്ല, ദൈവത്തെ ആരാധിക്കുന്ന ആരാധനയുണ്ട്. പാട്ടുപാടുന്ന കാര്യം മാത്രമൊന്നുമല്ല ഇവിടെ പറയുന്നതൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവസന്നിധിയിൽ അവർ വന്നു. അവരുടെ റുട്ടീനായിരുന്നത് പ്രെയർ, വർഷിപ്പ് ആൻഡ് ഫാസ്റ്റിംഗ്. അതായിരുന്നു അന്ത്യോക്യ സഭയുടെ നിരന്തരമായിട്ടുള്ള ഒരു റുട്ടീൻ. അതാ സഭയിലുള്ളത്. സഭയിൽ എപ്പോഴും എന്ത് ചെയ്യും, എന്തുണ്ടാവും? They have prayer, they have worship and they were fasting. അവർക്ക് പ്രാർത്ഥനയുണ്ട്, ആരാധനയുണ്ട്, അവർക്ക് ഉപവാസമുണ്ട്. അത് അവരുടെ സഭയുടെ റുട്ടീനായിരുന്നു. ഇതാണ് മാതൃകാ സഭയുടെ ഒരു റുട്ടീൻ. നമ്മുടെ എല്ലാ സഭകളിലും ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അവർ വ്യക്തിപരമായി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, they were coming together. ആ അന്ത്യോക്യ സഭയിലെ ആളുകൾ അവർ ഒരുമിച്ച് കൂടിയിരുന്നു. ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തിരുന്നു, അല്ലേ? ഉപവാസമൊക്കെ ഒരു റുട്ടീനാകണം. നമ്മുടെ സഭയുടെ റുട്ടീനായിട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. എന്നും ഫാസ്റ്റിംഗ് എന്നല്ല, we need to see that sometimes we are fasting and praying, separating a certain time for fasting and praying. അതിനുവേണ്ടി ചില സമയങ്ങൾ മാറ്റിവെക്കണം. ഫാസ്റ്റിങ് ഈ കാലയളവിൽ വളരെ ചുരുക്കമായിട്ട് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നം, നമ്മളൊരു കാര്യം ഫാസ്റ്റിങ് വേണമെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളുകൾ ചിലരില്ല. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് പഠിപ്പിക്കുമ്പോൾ പറയുന്നത് when you are fasting, അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിക്കുകയാണെങ്കിലെന്നല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഉപവസിക്കുകയാണെങ്കിൽ, ഉപവാസമാണെങ്കിൽ അങ്ങനെ എന്നല്ല അവിടെ പറയുന്നത്. When you are fasting, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എങ്ങനെ ഉപവസിക്കണമെന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഉപവാസം എന്ന് പറയുന്നത് സഭയുടെ ഒരു റുട്ടീനാണ്. അതാണ് മാതൃകാ സഭയുടെ ഒരു പ്രത്യേകത. They were fasting, they were worshipping, they were praying, they were coming together. ഒരുമിച്ച് കൂടി ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇതൊക്കെ ആദിമ സഭകളിലെല്ലാം ഉണ്ടായിരുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെയൊക്കെ നമ്മുടെ സഭകളിൽ കോമൺ ആയിരുന്നു. ഇന്നിപ്പോൾ ഒരു പരിധിവരെ രാവിലെ ഒരു ഉപവാസ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഉപവാസ പ്രാർത്ഥനയ്ക്ക് എത്ര പേര് വരും? People are not coming. Normally അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ആൾക്കാർ വരുന്നത് വളരെ ചുരുക്കമാണ്. വരുന്നവരുണ്ട്, ഇല്ലെന്നല്ല. അതും എത്ര സമയമാണ്? ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പരിപാടിയും തീരും. ഒന്ന് ഇരുന്ന് ദൈവ സാന്നിധ്യത്തിലൊന്ന് ഇരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മാതൃകാ സഭയുടെ ഒരു പ്രത്യേകത. അങ്ങനെ റുട്ടീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Praying, worshipping and fasting. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ എന്താ കാണുന്നത്? അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. നോക്കുക, അവർ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തോട് സംസാരിക്കാൻ വരിക അല്ലേ? They are speaking to God and worshipping and fasting. അങ്ങനെ അവർ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയപ്പോൾ കർത്താവ് അവരോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. ദൈവത്തിൽ നിന്ന് ആലോചന കേൾക്കുന്നതായ ഒരു സഭയായിരുന്നു അന്ത്യോക്യയിലെ സഭ. കർത്താവ് പറയുന്നത് കേൾക്കുന്ന ഒരു സഭ. അവരെ അതിനുവേണ്ടി കാതുകളെ തുറന്നു വെച്ചിരുന്നു. The Holy Spirit said, they were not only praying, they were hearing from God. അവർ ദൈവത്തോട് സംസാരിക്കുക മാത്രമല്ല, ദൈവം അവരോട് സംസാരിക്കുന്നത്. നമ്മുടെ സഭകളിലൊക്കെ നമ്മൾ ദൈവം സംസാരിക്കുന്നത് കേൾക്കണം. മാതൃകാ സഭയിൽ അതുണ്ടായിരിക്കണം. We need to see that God speaks to us. നമ്മുടെ സഭയോട് ദൈവാലോചന, അത് ഇരുന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാലേ ഇതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അന്ത്യോക്യയിലെ സഭ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? അവർ പ്രാർത്ഥിച്ചും, അവിടെ എഴുതിയിരിക്കുന്ന അങ്ങനെയാണ്, അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ ദൈവം സംസാരിച്ചു.
ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന ഒരു ഡിസിപ്ലിൻ നമുക്കുണ്ടാകണം. ദൈവത്തോട് സംസാരിക്കുന്ന ഡിസിപ്ലിൻ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന ഡിസിപ്ലിൻ കൂടെ ഉണ്ടാകണം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളും മറ്റും വൺ വേ ട്രാഫിക് എന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്. വൺ വേ. ഇവ ചിലപ്പം ഫോണ്, പ്രത്യേകിച്ച് പണ്ട് നമ്മൾ ഈ ഇപ്പോഴും മൊബൈൽ ഫോണാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു ഇതുണ്ട്, ഇങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കത്തില്ല. നമ്മൾ ഹലോ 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 എന്ന് പറഞ്ഞ് അലച്ചുകൊണ്ടിരിക്കും. എന്നിട്ടിങ്ങനെ കേൾക്കുന്നില്ലല്ലോ, ഹലോ. ഇങ്ങോട്ട് പറയുന്നത് റിസപ്ഷൻ ഇല്ലാത്തതായ ചില മൊബൈൽ ഫോൺ പോലെയാ ഇന്ന് പലപ്പോഴും സഭകളെന്ന് പറയുന്നത്. അവരൊരുമിച്ച് കൂടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, പലപ്പോഴും ദൈവം പറയുന്നത്, ദൈവം ഇങ്ങോട്ട് പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതായ ഒരു വിഷയം. ഈവൻ ഇൻ ഓൾഡ് ടെസ്റ്റമെൻറ്റിലാണെങ്കിലും പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൽ സമാഗമന കൂടാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ സാഹചര്യങ്ങൾ അറിയാം. അതായത് ഇസ്രായേൽ മക്കൾ പാപം ചെയ്തു, അവർ വിഗ്രഹാരാധന നടത്തി. ദൈവം മോശയോട് പറഞ്ഞു, ഇനി ഇവന്മാരെ കൊണ്ട് നടക്കാനൊന്നും എനിക്ക് വയ്യ, നീ ഇവന്മാരെ കൊണ്ട് പോക്കോ എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ചൂടായിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. നീ കൊണ്ടുപോക്കോളാൻ, നീ കൊണ്ടുവന്ന ജനത്തെ നീ കൊണ്ടുപോക്കോളാൻ, ഇല്ലേ? ഞാൻ അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തോളാം, അവിടെ ചെന്നാൽ അതൊക്കെ കൊടുത്തോളാം, എവിടെ പാലും തേനും ഒഴുകുന്ന ദേശമൊക്കെ അവർക്ക് കൊടുത്തോളാം, അവിടെ നിന്ന് ശത്രുക്കളെയൊക്കെ ഓടിച്ചു വിട്ടോളാം, പക്ഷേ ഞാൻ വരത്തില്ല. ഞാൻ വഴിയിൽ വെച്ച് അവരെ നശിപ്പിക്കാതിരിക്കാൻ, മൂന്നാമത്തെ വാക്യത്തിൽ വഴിയിൽ വെച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ നടുവിൽ നടക്കയില്ല, നീ ദുശാഠ്യമുള്ള ജനമല്ല. ഇത് കേട്ടപ്പം നമ്മളായിരുന്നേ ചിലപ്പോൾ പറഞ്ഞ്, ഞാൻ ചിന്തിക്കുന്ന ചില ആളുകൾ വേണേൽ പറഞ്ഞേ, ഓ ദൈവം വരത്തില്ലെന്ന് പറഞ്ഞാലും പാലും തേനും ഒഴുകുന്ന ദേശം തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെയല്ല ശത്രുവിനെ സംഹരിക്കാൻ ദൂതനെ മുന്നേ അയക്കാമെന്നും പറഞ്ഞു. ഓ ഈ ദൈവം എന്തൊരു നല്ല ദൈവമാണ്. പിന്നെ നമ്മുടെ കൂടെ ദൈവം വരത്തില്ലെന്നല്ല ഉള്ളോ, ദൂതനുണ്ടല്ലോ. ഇപ്പൊ എല്ലാവർക്കും ദൂതനാണല്ലോ അല്ലേ? ദൂതൻ ദൂതൻ ദൂതനെ കേൾക്കാനുള്ളൂ. എടാ ദൈവത്തെ വിളിക്ക്, ദൂതൻ വരുന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ബാംഗ്ലൂരൊക്കെ ഓരോന്നിനും ഓരോ ദൂതന്മാരെ വിടുമെന്നാ പറയുന്നത് അല്ലേ? ദൂതനാണോ വിഷയം? What we need is God. ദൂതനല്ല വിഷയം. കർത്താവ് നമ്മുടെ കൂടെ നടക്കണം, കർത്താവ് വരണം. കർത്താവ് പറഞ്ഞു ഞാൻ വരത്തില്ല, ദൂതനെ അയക്കാമെന്ന് പറഞ്ഞു. നാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു. ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ, എടാ ഇത്രയും വിഗ്രഹാരാധനയൊക്കെ നടത്തിയ ഇസ്രായേൽ മക്കൾക്ക് മനസ്സിലായി ഈ വചനം ദോഷകരമായ വചനമാണെന്ന്.
ഏത്? കർത്താവ് വരത്തില്ലെന്ന് പറഞ്ഞത്. മോശ ആകപ്പാടെ വിഷമിച്ചു. മോശ എന്ത് ചെയ്തു? മോശ, നമ്മൾ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, മോശ കൂടാരമെടുത്തു, പാളയത്തിന് പുറത്ത് പാളയത്തിന് നിന്ന് ദൂരെ തളിച്ചു, അതിന് സമാഗമന കൂടാരം എന്ന് പേർ ഇട്ടു. മോശ ഒരു കൂടാരം എടുത്തു, കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരെ തളിച്ചെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാളയത്തിനകത്തോട്ട് കർത്താവിനെ കയറ്റാൻ പറ്റാത്തതുപോലെ പാളയം അശുദ്ധമായി പോയി. അതുകൊണ്ട് പാളയത്തിന് പുറത്ത് പാളയത്തിന് ദൂരെ തളിച്ചു. അതിനൊരു പേരിട്ടു, സമാഗമന കൂടാരം. മലയാളം വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാക്കാണ്. ടെൻറ്റ് ഓഫ് മീറ്റിംഗ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ കറക്റ്റായിട്ട് ഇട്ട് എന്നറിയാമോ? സമാഗമന കൂടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമമായി ആഗമിച്ചെത്തുന്ന കൂടാരം, ടെൻറ്റ് ഓഫ് മീറ്റിംഗ്. അതായത് അവിടെ എഴുതിയിരിക്കുന്നത്, താഴോട്ട് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് മോശ വരുന്ന കാര്യമെല്ലാം നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് യഹോവയെ അന്വേഷിക്കുന്നവനൊക്കെയും, അതാണ് അവിടെ കാണുന്ന ഒരു കാര്യം, യഹോവയെ അന്വേഷിക്കുന്നവനൊക്കെയും എന്ത് ചെയ്യും? ഈ കൂടാരത്തിലേക്ക് വരും. അവൻ എന്ത് ചെയ്യും? അവൻ്റെ പാളയത്തിൽ നിന്ന് ഇറങ്ങും, ഇറങ്ങി മുന്നോട്ട് നടക്കും, സമാഗമന കൂടാരത്തിലേക്ക് നടക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ കൂടാരത്തിൽ നിന്നും ഇറങ്ങും. സമമായി രണ്ടുപേരും നടന്നു വരിക, രണ്ടുപേരും കൂടെ ആഗമിച്ചെത്തുന്ന സ്ഥലമാണ് ടെൻറ്റ് ഓഫ് മീറ്റിംഗ്. അതായത് നമ്മളും ദൈവത്തെയും ദൈവം നമ്മളെയും കണ്ടുമുട്ടുന്ന ആ സ്ഥലം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു സമാഗമന കൂടാരത്തിൻ്റെ അനുഭവം ഉണ്ടാകണം. നമ്മൾ ഇരിക്കുന്നിടത്ത് നിന്ന് ഇറങ്ങണം. ദൈവം അവൻ്റെ കൂടാരത്തിൽ നിന്ന്, അവൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് നമ്മളെ കണ്ടുമുട്ടുന്ന ഒരു ടെൻറ്റ് ഓഫ് മീറ്റിംഗ്, ഒരു സമാഗമന കൂടാരം. ആ സമാഗമന കൂടാരത്തിൻ്റെ മോശ കൂടാരത്തിൽ കടക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതിൽക്കൽ നിൽക്കുകയും യഹോവ മോശയോട്, 9-ാമത്തെ വാക്യം, യഹോവ മോശയോട് സംസാരിക്കുകയും ചെയ്തു. യഹോവ മോശയോട് സംസാരിച്ചു. നോക്കുക, 11-ാം വാക്യത്തിൽ കാണുന്നത്, ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം മോശയോട് സംസാരിച്ചു. മോശ ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു കാര്യം, പക്ഷേ ദൈവം മോശയോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നു. ഹല്ലേലൂയ.
അതാണ് ടു വേ കമ്മ്യൂണിക്കേഷൻ എന്ന് ഞാൻ പറയാൻ കാര്യം. എപ്പോഴും ദൈവസന്നിധിയിൽ ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ദൈവത്തോട് സംസാരിക്കുകയും ദൈവം നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നതായ ഒരവസ്ഥ. അവിടെ വെച്ച് മോശ പറയുക 13-ാം വാക്യത്തിൽ, ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ, ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. എന്നിട്ട് മോശ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ പോരുന്നില്ല. അത് നേരത്തെ പറഞ്ഞതാ, നിന്റെ തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതേ, പുറപ്പെടുവിക്കരുതേ എന്ന് പറയുന്നു. എന്നിട്ട് 14-ാം വാക്യത്തിൽ, അതിന് അവൻ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. നമ്മൾ അന്ത്യോക്യ സഭയിൽ കാണുന്ന എന്താണ്? അവർ പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇറങ്ങി വന്ന് ദൈവം അവരോട് സംസാരിക്കുന്നതായ കാര്യമാണ് നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ കണ്ടത്. നമ്മൾ വായിച്ച വേദഭാഗത്ത് അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ, 13-ാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരുന്നപ്പോൾ ദൈവം അവരോട് സംസാരിച്ചു, ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ. കർത്താവ് സംസാരിക്കുകയാണ്. Two way communication. Holy Spirit said and the church heard. മാതൃകാ സഭയോട് ദൈവം സംസാരിക്കും, മാതൃകാ സഭ ദൈവം സംസാരിക്കുന്നത് കേൾക്കും. കൃത്യമായ സംസാരമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ. സെറ്റ് അപ്പാർട്ട് ഫോർ മീ, എനിക്കായിട്ട്, എനിക്ക് വേർതിരിപ്പീൻ. അതായത് ആദ്യം ഒരു സുവിശേഷകനെ ദൈവം പറഞ്ഞു വിടാൻ, ഒരു മിഷണറിയെ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, അവനെ ദൈവം വേർതിരിക്കുന്നത് അവനായിട്ടാണ്. ദൈവം തനിക്കായിട്ട് വേർതിരിച്ചിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി അവനെ ആക്കുന്നു. ഞാൻ വിളിച്ചിരിക്കുന്ന ആരാണ്? വിളിച്ചിരിക്കുന്നത് ഞാനാണെന്നാണ് കർത്താവ് പറയുന്നത്. ഞാൻ വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് ശൗലിനെയും ബർന്നബാസിനെയും എനിക്കായിട്ട് ഞാൻ വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ വേർതിരിപ്പീൻ. ചർച്ചിനോടാ പറയുന്നത്. അവരെ വിളിക്കാം, പക്ഷേ ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത് ഒരു ചർച്ചിനോട് ബന്ധപ്പെട്ടാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു ചർച്ചിനോട് ബന്ധപ്പെട്ടാണ് ദൈവം എപ്പോഴും ഇടപെടുന്നത്. പിന്നെ ചർച്ച് അത് ഏറ്റെടുത്തില്ലെങ്കിൽ ചിലപ്പം വ്യക്തിപരമായി വിളിച്ചെന്നൊക്കെ ഇരിക്കും. പക്ഷേ നോർമൽ വേയിൽ നമുക്കൊക്കെ ഒരു സഭയുമായി ബന്ധമുണ്ടായിരിക്കണം. ആ സഭ ദൈവത്തിൽ നിന്ന് കേൾക്കണം. പൗലോസും ബർന്നബാസും മാത്രം കേട്ടാൽ പോരാ, സഭ കേൾക്കണം. ആ സഭ ഒരു മാതൃകാ സഭയാണെങ്കിൽ ആ ദൈവ ശബ്ദം കേട്ട് അവരെ പറഞ്ഞയക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ വിളിച്ചിരിക്കുന്നതായ വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പി. ദൈവസഭ ഒരു മാതൃകാ സഭ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. ദൈവം പറഞ്ഞു അവരെ എനിക്കായിട്ട് വേർതിരിപ്പീൻ. അപ്പം മാതൃകാ സഭ എന്ത് ചെയ്തു? ഒരു കമ്മിറ്റി ഉണ്ടാക്കിയില്ല. നമുക്ക് ദൈവം ഇങ്ങനൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനും ഇവരുടെ കാര്യങ്ങളൊക്കെ തിരക്കാൻ നമുക്കൊരു കമ്മിറ്റിയെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ല. പകരം അവരെന്ത് ചെയ്തു? പിന്നെയും പോയിരുന്ന് പ്രാർത്ഥിച്ചു. അതല്ലേ ഇവിടെ കാണുന്നത്? കമ്മിറ്റി ഉണ്ടാക്കുകയല്ല, പിന്നെയും പോയിരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ചു. കാര്യം ഈ തീരുമാനം കമ്മിറ്റിയുടെ തീരുമാനമല്ല. ഇവരെ അയക്കുക എന്ന് പറയുന്നത് കമ്മിറ്റിയുടെ തീരുമാനമല്ല. ഇന്നിപ്പോ എല്ലാം കമ്മിറ്റിയാ, കമ്മിറ്റി. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ദൈവം പറഞ്ഞത് ദൈവസഭ കേട്ടു. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്ന സഭ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിന് കാതോർത്ത് അത് അനുസരിക്കുന്നതായ സഭ, അതാണ് അന്ത്യോക്യ സഭ. അന്ത്യോക്യ സഭ ഒരു മാതൃകാ സഭയാകുന്നതിൻ്റെ കാരണം അതാണ്. They heard the voice of the Holy Spirit and they obeyed the Holy Spirit. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ച്. കൈവെക്കുന്നത് സഭയാണ്, അതിന് സംശയമൊന്നുമില്ല. സഭ കൈവെക്കുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, പറഞ്ഞയക്കുന്നത് ആരാണ്? It is God. ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. പറഞ്ഞയക്കുന്നത് പരിശുദ്ധാത്മാവാണ്, കൈവെക്കുന്നത് സഭയായിക്കോട്ടെ.